എല്ലാ പ്രേക്ഷകർക്കും Astro For You Malayalam YouTube ചാനലിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ഇഷ്ടമുള്ളൊരു പൈൽ തിരഞ്ഞെടുത്ത് നിങ്ങൾ വീഡിയോ കാണുക. ആ വ്യക്തിയെ ജീവിതത്തിൽ കണ്ടുമുട്ടിയില്ലായിരുന്നെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യുമെന്നതിനെക്കുറിച്ചാണ് നമ്മുടെ വീഡിയോ പറയുന്നത്. നിങ്ങൾക്കെല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടപ്പെടുമെന്ന് കരുതുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കൂടാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങൾ നൽകുന്ന പിന്തുണയാണ് കൂടുതൽ കൂടുതൽ വീഡിയോകൾക്ക് പ്രചോദനമാവുന്നത്. നമുക്ക് ഒന്നാമത്തെ പൈലായിട്ടുള്ള പൂച്ചക്കുട്ടി പൈലായി തിരഞ്ഞെടുത്ത വ്യക്തികളുടെ റീഡിങ്ങിലേക്ക് ആദ്യം പോകാം. തീർച്ചയായിട്ടും ആ വ്യക്തിയെ നിങ്ങൾ ഇഷ്ടപ്പെടുന്നു. ആ വ്യക്തിയുടെ ക്യൂട്ട്നെസ്, ആ വ്യക്തിയുടെ ജീവിതത്തിലെ സ്വഭാവ സവിശേഷതകൾ എല്ലാം നിങ്ങൾ വളരെയധികം ഇഷ്ടത്തോടെ നോക്കിക്കാണുന്നു. മൊത്തത്തിൽ ആ വ്യക്തി നിങ്ങൾക്ക് ഏറ്റവും പ്രിയപ്പെട്ട ഒരു വ്യക്തിയാണ്. എല്ലാ പ്രതികൂല സാഹചര്യങ്ങളും തരണം ചെയ്ത് ജീവിക്കുന്നതിന് നിങ്ങളെ പ്രാപ്തയാക്കുന്നത്, പ്രാപ്തനാക്കുന്നത് ആ വ്യക്തിയുടെ ഇഷ്ടമാണ്. ആ വ്യക്തിക്ക് നിങ്ങളോടുള്ള ഇഷ്ടമാണ്, നിങ്ങൾക്ക് ആ വ്യക്തിയോടുള്ള ഇഷ്ടമാണ്. വലിയൊരു പ്രചോദനം, അംഗീകാരം എന്നിവ ആ വ്യക്തിയുടെ പെരുമാറ്റത്തിലൂടെ സ്വഭാവത്തിലൂടെ നിങ്ങൾക്ക് കിട്ടുന്നു. നിങ്ങളെപ്പോഴെങ്കിലും ചിന്തിച്ചിട്ടുണ്ടോ ആ വ്യക്തി ജീവിതത്തിൽ ഇല്ലായിരുന്നെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യും? ഇത്രമാത്രം നിങ്ങളെ ആത്മാർത്ഥമായി സ്നേഹിക്കുന്നൊരു വ്യക്തി. നിങ്ങൾക്കാണെങ്കിൽ ലോകത്ത് മറ്റെന്തിനേക്കാളും ആ വ്യക്തിയെ ഇഷ്ടപ്പെടുന്നു, സ്നേഹിക്കുന്നു. ഒരുപാട് പ്രതികൂല സാഹചര്യങ്ങൾ, ഒരുപാട് പ്രശ്നങ്ങൾ, അതിനെയൊക്കെ തരണം ചെയ്തുകൊണ്ട് എന്നെന്നും നിങ്ങൾക്ക് പ്രചോദനമായി, നിങ്ങൾക്കിഷ്ടമായി നിലനിന്നിരുന്നത് ആ വ്യക്തിയാണ്. അങ്ങനെയുള്ളൊരു വ്യക്തിയുടെ അഭാവത്തിൽ നിങ്ങൾ എന്ത് ചെയ്യും, എങ്ങനെ മുന്നോട്ട് പോകും എന്നതിനെക്കുറിച്ച് കൃത്യമായിട്ട് ആലോചിക്കേണ്ടതാണ്. ജീവിതത്തിൽ എല്ലാ പ്രതികൂല സാഹചര്യങ്ങളിലും ആ വ്യക്തിയെക്കുറിച്ചുള്ള ഓർമ്മ പോലും നിങ്ങൾക്ക് വലിയ പ്രചോദനമായിരുന്നു. ആ വ്യക്തിയെക്കുറിച്ചുള്ള ചിന്തകൾ, ആ വ്യക്തിയെക്കുറിച്ചുള്ള അനുഭവങ്ങൾ, അതൊക്കെ വളരെ പ്രധാനം അർഹിക്കുന്നതാണ്. ആ വ്യക്തിയും നിങ്ങളും തമ്മിൽ കണ്ടുമുട്ടിയതും ആ വ്യക്തിയും നിങ്ങളും തമ്മിൽ അടുത്തതും ആ വ്യക്തിയെ നിങ്ങളുടെ ശക്തി നിങ്ങൾക്ക് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വ്യക്തിയാക്കിയതെല്ലാം ഒരു നിമിത്തമാണ്. ആ വ്യക്തി ഇല്ലാത്തൊരു ലോകത്തെക്കുറിച്ച് നിങ്ങൾ ചിന്തിച്ച് നോക്കി. ചിലപ്പോൾ കുറച്ച് നാൾ മുമ്പ് വരെ അങ്ങനെ ഒരു വ്യക്തി ലോകത്തുണ്ടെന്ന് പോലും നിങ്ങൾക്ക് തോന്നിയില്ലായിരിക്കാം, അറിഞ്ഞില്ലായിരിക്കാം. പക്ഷേ ഇപ്പോൾ അങ്ങനെ ഒരു വ്യക്തി ഉണ്ട്. ആ വ്യക്തിയെ കണ്ടെത്തി, ആ വ്യക്തിയുടെ മനസ്സ് അറിഞ്ഞു. അങ്ങനെ നിങ്ങളും ആ വ്യക്തിയും തമ്മിലുള്ള ബന്ധം ദൃഢമായി വളർന്നു. ഇന്ന് ഈശ്വരൻ നിങ്ങൾക്ക് നൽകിയ സംഭാവനകളിൽ, ഗിഫ്റ്റുകളിൽ, അനുഗ്രഹങ്ങളിൽ ഏറ്റവും വലുതായിട്ട് നിങ്ങൾക്ക് ആ വ്യക്തിയെ തോന്നുന്നു.
ഇത് ഈശ്വരൻ കനിഞ്ഞരുളി നൽകിയതാണ്. അപ്പം നിങ്ങൾ ചിന്തിക്കുന്നുണ്ട്, ആ വ്യക്തി ഇല്ലെങ്കിൽ ഞാൻ എന്ത് ചെയ്യും? കാരണം ഞാൻ ആ വ്യക്തിയെ അത്രമാത്രം സ്നേഹിക്കുന്നു. ആ വ്യക്തി തിരിച്ചും എന്നെയും സ്നേഹിക്കുന്നു. ഒരുപാട് വഴക്കുകളും പിണക്കങ്ങളും ഞങ്ങൾക്കിടയിലുണ്ടായിട്ടുണ്ട്. പക്ഷെ ആ പിണക്കങ്ങളും അതിന് ശേഷമുള്ള ഇണക്കങ്ങളും ജീവിതത്തിൽ എന്തെന്നില്ലാത്ത ഒരു സന്തോഷം നിങ്ങൾക്ക് നൽകിയിട്ടുണ്ട്. നിങ്ങളെപ്പോഴും ആഗ്രഹിക്കുന്നത് ആ വ്യക്തിയുടെ അടുത്തായിരിക്കാനാണ്. എന്തെല്ലാം പ്രതിസന്ധികളും പ്രശ്നങ്ങളും ഉണ്ടായി ജീവിതത്തിൽ. എത്രയോ ആളുകൾ നിങ്ങൾ ജീവിക്കുന്നത്, നിങ്ങൾ സന്തോഷിക്കുന്നത്, നിങ്ങൾക്ക് നേട്ടമുണ്ടാക്കുന്നത്, ഇതിനൊന്നും ഇഷ്ടമില്ലാതെ മുന്നോട്ട് പോയിട്ടുണ്ട്. അത് എല്ലാം നിങ്ങൾക്ക് പ്രചോദനമായി. ആ വ്യക്തി നിങ്ങളെ ഇഷ്ടപ്പെടുന്നത് കൊണ്ട് ആളുകൾ നിങ്ങളെ ബുദ്ധിമുട്ടിച്ചതൊന്നും നിങ്ങൾക്കൊരു പ്രശ്നമായില്ല. കാരണം നിങ്ങൾക്കൊപ്പം ആ വ്യക്തിയുണ്ട്. അങ്ങനെ നിങ്ങൾ സ്നേഹിക്കുന്ന ഒരു വ്യക്തി, ആ വ്യക്തി ഇല്ലായിരുന്നെങ്കിൽ നിങ്ങളുടെ ജീവിതം മറ്റൊരു തലത്തിലാകുമായിരുന്നു. പക്ഷേ ഈശ്വരൻ്റെ ഒരു അനുഗ്രഹമാണ്. മുന്നോട്ട് പോവുക, പോസിറ്റീവായിട്ട് പോവുക. അടുത്തതായിട്ട് യൂണിക്കോൺ പൈലായി സ്വീകരിച്ചയുടെ റീഡിങ്ങാണ് പറയുന്നത്. ഒരുപാട് സ്വപ്നം കാണുന്നവരാണ് നിങ്ങൾ. ഇപ്പോൾ ആ വ്യക്തിയുമായിട്ട് യഥാർത്ഥത്തിൽ നിങ്ങൾ കൂടുതൽ അടുത്തിട്ടില്ല, ഇനിയും അടുക്കാനുണ്ട്. ആ വ്യക്തിയുടെ ജീവിതത്തിൽ നിങ്ങൾക്ക് കയറിപ്പറ്റാൻ, എത്താൻ കുറച്ചുകൂടി അകലമുണ്ട്. പക്ഷെ സ്വപ്നം കൊണ്ട് നിങ്ങളെപ്പോഴേ ആ വ്യക്തിയെ മനസ്സിൽ കീഴടക്കിയിരിക്കുന്നു. മാനസികമായിട്ട് നിങ്ങൾ ആ വ്യക്തിയുടെ ഹൃദയം കീഴടക്കി. പക്ഷേ കുറച്ച് കൂടി അടുക്കാനുണ്ട്, കുറച്ചും കൂടി നിങ്ങളും ആ വ്യക്തിയും തമ്മിൽ അറിയാനുണ്ട്. ജീവിതത്തിൽ ഒരുപാട് പ്രതിസന്ധി ഘട്ടങ്ങളുണ്ടായിട്ടുണ്ട് നിങ്ങൾക്കും ആ വ്യക്തിക്കും. അവിടെയൊക്കെ ഒരു കാൽപ്പനികമായ സ്വപ്നം, ആ വ്യക്തിയോടുള്ള നിങ്ങളുടെ അമിതമായ താല്പര്യം, അത് നിങ്ങൾക്ക് മറ്റൊരു തലത്തിൽ മാറി. പലപ്പോഴും നിങ്ങൾ പോകേണ്ട വഴിയിലൂടെ അല്ല പോയത്. നിങ്ങളെക്കുറിച്ച് നിങ്ങൾക്ക് വേണ്ടപ്പെട്ടവർ സ്വപ്നം കണ്ട വഴിയല്ല, നിങ്ങളുടെ കഴിവനുസരിച്ച് നിങ്ങൾ പോകേണ്ട വഴിയല്ല. വഴി പലതും മാറിയും മറിഞ്ഞും നിങ്ങളെത്തി. അങ്ങനെ എന്തിനാണ് ആ വഴി മാറി മറിഞ്ഞെത്തിയത്? ആ വഴിയിലുണ്ടായ നഷ്ടങ്ങൾ, ജീവിതത്തിൽ ഉണ്ടാക്കാതെ പോയ മുന്നേറ്റങ്ങൾ, അതിനെക്കുറിച്ചൊക്കെ നിങ്ങൾ നിരാശപ്പെടുമ്പോഴും ഈ വഴിയിൽ വന്നതുകൊണ്ടാണ് ഇന്ന വ്യക്തി എനിക്ക് ലഭിച്ചത്. നിങ്ങളുടെ വ്യക്തിയും നിങ്ങളും തമ്മിൽ അറിയാനും അടുക്കാനും കാരണമായത് ഈ ഒരു നിമിത്തമാണ്. അത് നോക്കുമ്പോൾ നിങ്ങൾ അതിലൂടെ ഉണ്ടായ നഷ്ടങ്ങളും മറ്റു വഴിയിലൂടെ പോയി കിട്ടാത്ത നേട്ടങ്ങളെക്കുറിച്ചൊന്നും നിരാശപ്പെടുന്നില്ല. നഷ്ടബോധം നിങ്ങൾക്ക് തോന്നുന്നില്ല. കാരണം നിങ്ങളുടെ വ്യക്തി നിങ്ങൾക്കൊപ്പമുണ്ട്.
ഇപ്പോഴും ആ വ്യക്തിയുമായിട്ടുള്ളൊരു സമ്പൂർണ്ണ ബന്ധം യാഥാർത്ഥ്യമായിട്ടില്ല, അത് ശരിയാണ്. പക്ഷെ എന്നാലും ഹൃദയത്തിൽ സ്വപ്നം കാണുകയാണ് നിങ്ങൾ, ആ വ്യക്തിയെ മനസ്സിൽ കണ്ടുകൊണ്ട്, ആ വ്യക്തിയെ മനസ്സിൽ ഓർത്തുകൊണ്ട്. ഇപ്പോഴും ജീവിതത്തിൽ ആ വ്യക്തിയെ സ്വപ്നം കാണുന്നു. ആ വ്യക്തി നിങ്ങൾക്ക് വേണ്ടി കാത്തിരിക്കുന്ന ഒരു രംഗം നിങ്ങൾ സ്വപ്നം കാണുന്നു. പലപ്പോഴും നിങ്ങളുടെ പ്രണയം അതിൻ്റെ യഥാർത്ഥ ലെവലിൽ പൂവണിഞ്ഞിട്ടില്ല ഇപ്പോഴും. കാരണം നിങ്ങൾ സ്വപ്നം കാണുകയാണ്, അതിന് മുൻപേ ധൃതി പിടിച്ച് നിങ്ങൾ സ്വപ്നം കാണുന്നുണ്ട്. സ്വപ്നങ്ങളാണ് നിങ്ങളെ ആ വ്യക്തിയെ തമ്മിൽ അടുപ്പിച്ചത്. ഇനിയും യാഥാർത്ഥ്യമാകാത്ത പല വീക്ഷണക്കോണുകളും പല നേട്ടങ്ങളും നിങ്ങളുടെ ബന്ധത്തിലുണ്ടാകാനുണ്ട്. പരസ്പരം അറിയാനും പരസ്പരം മുന്നേറാനും നേട്ടങ്ങളുണ്ടാക്കാനും. പിരിയാൻ എന്ന് ചിന്തിച്ചാൽ തന്നെ നിങ്ങളുടെയും ആ വ്യക്തിയുടെയും മുഖം വാടുകയാണ്. രണ്ടെന്ന ഭാവം നിങ്ങൾക്കില്ല. യഥാർത്ഥത്തിൽ അടുത്തതിനേക്കാൾ എത്രയോ സ്വപ്നങ്ങൾ കൊണ്ട് നിങ്ങൾ അടുത്തിരിക്കുന്നു. ഒരുപാട് സ്വപ്നങ്ങൾ പരസ്പരം കണ്ടിട്ടുണ്ട്. സ്വപ്ന ജീവികളാണ് സത്യത്തിൽ നിങ്ങൾ. ആ സ്വപ്നത്തിൽ നിങ്ങളും ആ വ്യക്തിയും മാത്രം. മറ്റൊരാൾക്ക് അവിടെ ഒരു സ്ഥാനമില്ല. നിങ്ങളുടെ ലോകം തന്നെ ഒരു കാൽപ്പനികമായി സൃഷ്ടിക്കപ്പെട്ടതായിട്ട് നിങ്ങൾക്ക് തോന്നുന്നു. ഞാനും എൻ്റെ വ്യക്തിയും മാത്രമുള്ളൊരു ജീവിതം, ഞാനും എൻ്റെ ഒരു വ്യക്തിയും മാത്രമുള്ളൊരു നേട്ടം. ജീവിതത്തിലെ എല്ലാ പ്രതികൂല സാഹചര്യങ്ങളെയും തരണം ചെയ്തുകൊണ്ട്, എല്ലാ പ്രശ്നങ്ങളെയും അതിജയിച്ചുകൊണ്ട് നിങ്ങൾക്ക് വിജയിക്കാൻ കഴിഞ്ഞത് ആ സ്വപ്നങ്ങളാണ്. ആ സ്വപ്നങ്ങളില്ലാതിരുന്നെങ്കിൽ നിങ്ങൾക്കൊരിക്കലും വിജയിക്കാൻ കഴിയില്ലായിരുന്നു. ആ സ്വപ്നങ്ങളില്ലാതിരുന്നെങ്കിൽ നിങ്ങൾക്കൊരിക്കലും ഈ കാണുന്ന നേട്ടങ്ങളൊന്നും കൈവരിക്കാനും കഴിയില്ലായിരുന്നു. നിങ്ങളുടെ ജീവിതത്തിലെ നേട്ടങ്ങൾ നിങ്ങൾക്ക് കൈവരിക്കാൻ സാധിച്ചതും നേട്ടങ്ങളിലേക്ക് എത്താൻ കഴിഞ്ഞതുമൊക്കെ ആ വ്യക്തിയെ സ്വപ്നം കണ്ടതും ആ വ്യക്തിയുമായി അടുത്തതുകൊണ്ടാണ്. പോസിറ്റീവായിട്ട് പോവുക. ഇനിയും ഒരുപാട് ജീവിതം മുന്നോട്ട് പോകാനുണ്ട്. യാഥാർത്ഥ്യബോധത്തോടെ തന്നെ പോവുക. സ്വപ്നങ്ങൾ മാത്രമാകണ്ട, സ്വപ്നങ്ങൾക്കപ്പുറത്ത് യാഥാർത്ഥ്യത്തെയും നിങ്ങൾ ഉൾക്കൊള്ളുക, സ്നേഹിക്കുക, പരസ്പരം മുന്നോട്ട് പോവുക. ഇന്നത്തെ വീഡിയോ നിങ്ങൾക്കെല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കൂടാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങൾ നൽകുന്ന പിന്തുണയാണ് കൂടുതൽ കൂടുതൽ വീഡിയോകൾക്ക് പ്രചോദനമാകുന്നത്. അതുകൊണ്ട് തന്നെ ഈ ചാനലിലെ വീഡിയോസ് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.